അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിജോയി, ഗബ്രി, നമ്മുടെ ജാസ്മിൻ, ഋഷി എന്നിവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സിജോന്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ബിഗ് ബോസിലേക്ക് വന്നത്. സിജോന്റെ സ്റ്റോറിയൊക്കെ സിജോ ഇങ്ങനെ പറയുകയാണ്. അത് കേട്ട് നമ്മുടെ ആദ്യം ഇരുന്നത് ജാസ്മിനും മുടിയനുമായിരുന്നു. പിന്നീടാണ് നമ്മുടെ ഗബ്രി ഇങ്ങോട്ട് വരുന്നത്. അതിനുശേഷം നമ്മുടെ ജിന്റോ ചേട്ടൻ വരുന്നുണ്ട്. ജിന്റോ ചേട്ടൻ വന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇങ്ങനെ ഓരോരോ മാന്തിക്കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടനോട് നിങ്ങളൊന്ന് മിണ്ടാണ്ടിരുന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്നെക്കാട്ടി എനിക്ക് എത്ര പ്രായമുണ്ടെന്ന് അറിയുമെന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഇവിടെ പ്രായത്തിന്റെ കാര്യമൊന്നും പറയണ്ട, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നാൽ അത് മാത്രം നോക്കിയാൽ മതിയെന്ന്, ബാഡി നമുക്ക് അടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ജിന്റോ വാട്ടർ ബോട്ടിലെടുത്ത് പൊക്കി ജാസ്മിനെ അടിക്കാൻ വേണ്ടി പോവാണ്. ആ എന്നാൽ ബാ അടി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിന് തിരിച്ച് പറയുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായി തന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ടാസ്ക് ഇപ്പോൾ വരുന്നുണ്ട്.